ആ കഴിച്ചു, ചപ്പാത്തി അയിലക്കറി ആയിരുന്നു. അവിടെ എന്തായിരുന്നു ഫുഡ് തനുവിന്? ഞാൻ രാവിലെ ഞാൻ ഉച്ചക്കേക്കും കൂടി വെച്ചതാ. പരിപ്പറി ഉണ്ടായിരുന്നു, മുട്ട വറവുണ്ടായിരുന്നു, അച്ചാറും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഒപ്പിച്ചു. Super song, thank you Jinu from കണ്ണൂരാണ് കേട്ടോ, കണ്ണൂർ പയ്യന്നൂരാണ്. Karthik Roshan hi Roshan, hi hi hi. Officer movie കണ്ടോ? സൈദലി സെയ്ദലി മൂവി കണ്ടായിരുന്നു കേട്ടോ, ഓഫീസർ കണ്ടായിരുന്നു. So cute, thank you Roshan. സഖാവ് കവിത അറിയാമോ? അറിയാലോ ബിനീഷേ. സഖാവ് പട, സഖാവ് നമ്മുടെ സ്വന്തം കവിതയല്ലേ, അല്ലേ രാജ് ബ്രോ? മീനു ഹായ് പറയുന്നുണ്ട്. മീനു ആരാടാ അത്? വിഷ്ണു ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ ബിനീഷ, ലൈക്ക് അടിക്കൂ, എല്ലാവരും ലൈക്ക് അടിക്കൂ പ്ലീസ്. പുഷ്പങ്ങൾ പൊഴിഞ്ഞിടും പാതയിൽ നിന്നെ തിരഞ്ഞിടുമ്പോൾ കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവേ, കൊല്ലം മുഴുക്കെ ജയിലിലാണോ? കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവേ, കൊല്ലം മുഴുക്കെ ജയിലിലാണോ? നിന്റെ ജില്ലയിൽ വേലിറങ്ങുമ്പോൾ എന്തുകൊണ്ടാ പൊള്ളിടുന്നിപ്പോൾ? താഴെ നീയുണ്ടായിരുന്നപ്പോൾ ഞാനറിഞ്ഞില്ല വേനലും വെയിലും. താഴെ നീയുമുണ്ടായിരുന്നപ്പോൾ ഞാനറിഞ്ഞില്ല വേനലും വെയിലും. നിന്റെ ചങ്കു പിളർക്കുന്ന മുദ്രാവാക്യമില്ലാത്ത മണ്ണിൽ മടുത്തു ഞാൻ. നിന്റെ ചങ്കു പിളർക്കുന്ന മുദ്രാവാക്യമില്ലാത്ത മണ്ണിൽ മടുത്തു ഞാൻ. എത്ര കാലങ്ങളായി ഞാനീട എത്ര പൂക്കാലം എന്നെ തൊടാതെ പോയി. നിന്റെ കൈപ്പട നെഞ്ചിൽ പടർന്ന നാൾ എന്റെ വേരിൽ പൊടിഞ്ഞു വസന്തവും. നിന്റെ കൈപ്പട നെഞ്ചിൽ പടർന്ന നാൾ എന്റെ വേരിൽ പൊടിഞ്ഞു വസന്തവും. നീ തനിച്ചിരിക്കാറുള്ളിടത്തെന്നെ പീതപുഷ്പങ്ങളാറിക്കിടക്കുന്നു. കാരിരും മഴയ്ക്കുള്ളിൽ കിടന്നു നീ എന്റെ പൂവിൻ ഗന്ധം കുടിക്കണം. കാരിരും മഴയ്ക്കുള്ളിൽ കിടന്നു നീ എന്റെ പൂവിൻ ഗന്ധം കുടിക്കണം. നിന്റെ ചോരക്കണങ്ങളാൽ എന്നിൽ പീതപുഷ്പങ്ങളൊക്കെ തൊടുത്തതും, നിന്റെ ചോരക്കണങ്ങളാൽ പീതപുഷ്പങ്ങളൊക്കെ തൊടുത്തതും ആയുധങ്ങളാണല്ലോ സഖാവേ, നിന്റെ ചോര ചൂടാൻ കാത്തിരുന്നതും. ആയുധങ്ങളാണല്ലോ സഖാവേ, നിന്റെ ചോര ചൂടാൻ കാത്തിരുന്നതും. തോരണങ്ങളിൽ സന്ധ്യ ചേക്കേറുന്നു, പൂമരങ്ങൾ പെയ്തു തോരുന്നു. പ്രേമമായിരുന്നെന്നിൽ സഖാവേ, പേടിയായിരുന്നെന്നും പറഞ്ഞിടാൻ വരും ജന്മമുണ്ടെങ്കിലേ പൂമരം നിന്റെ ചങ്കിലെ പെണ്ണായി പിറന്നിടും. വരും ജന്മമുണ്ടെങ്കിലേ പൂമരം നിന്റെ ചങ്കിലെ പെണ്ണായി പിറന്നിടും. നാളെ ഈ പീത പുഷ്പങ്ങൾ പൊഴിഞ്ഞിടും പാദ.